ഈ കാണുന്നത് ഒരു സ്വപ്ന ഗ്രാമമാണ്. ഓസ്ട്രിയയിലെ ഒരു സ്വപ്ന ഗ്രാമമാണിത്. ഇതിൻ്റെ പേരാണ് Hallstatt. ലോക പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ് ഇത്. ഇവിടുത്തെ ഈ തടാകം, ഇതിൻ്റെ ഈ തടാകത്തിൻ്റെ പേര് Hallstätter See എന്നാണ് പറയുന്നത്. Hallstatt തടാകം. അതുപോലെ തന്നെ ഈ ഒരു ചെറിയൊരു ഗ്രാമം ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കാരണം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് രാവിലെയൊക്കെ വന്ന് അതിൻ്റെ ഒരു സൈഡൊക്കെ കണ്ടിരിക്കാനും അവിടുത്തെ സൂര്യാസ്തമയം അതുപോലെ തന്നെ ഉദയവും എല്ലാം കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഞങ്ങൾ ഏകദേശം ഒരു നാല് നാലര മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയത്. നിങ്ങൾ പല കലണ്ടർ താളുകളിലും അതല്ലെങ്കിൽ പോസ്റ്റ് കാർഡ് രൂപത്തിലുള്ള കാർഡുകളിലൊക്കെ ഈ ഒരു സ്ഥലത്തിൻ്റെ പിക്ചർ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ജോൺ വിക്ക് ബലേറിന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഷൂട്ട് ചെയ്ത സ്ഥലം കൂടിയാണിത്. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കില്ലായിരുന്നു. ഞങ്ങൾ രാവിലെ ഏകദേശം ഒരു ഏഴ് ഏഴേകാലായപ്പോഴത്തേക്കും ഇവിടെ എത്തിയായിരുന്നു. ഇവിടെ ആകെയുള്ളത് മൂന്ന് പാർക്കിംഗ് പ്ലേസുകളാണ്. അപ്പോൾ അത് രാവിലെ തന്നെ ഏകദേശം ഒരു ഒൻപത് മണിയോട് കൂടി തന്നെ ഏകദേശം എല്ലാം ഫില്ലായി തീരും. ഞങ്ങൾ വന്നപ്പോൾ നല്ല എല്ലാം ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം ഫ്രീ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോണ സമയമായപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര തിരക്കായി. പാർക്കിംഗ് പ്ലേസ് കിട്ടാതെ ആൾക്കാർ മടങ്ങുകയായി. കാരണം അത്രയ്ക്ക് തിരക്കുള്ളൊരു സ്ഥലം കൂടിയാണ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഒരു ചെറിയൊരു ഒരു ഗ്രാമം, പക്ഷേ ആ ഗ്രാമം ഇപ്പോൾ അധികം ആൾക്കാരൊന്നും താമസിക്കുന്നില്ല. എല്ലാം ഇങ്ങനെ ടൂറിസ്റ്റുകളായിട്ടും അവരൊക്കെ വന്ന് താമസിക്കുന്നത്. ഈ തടാകത്തിൽ നമുക്കാണെങ്കിൽ ബോട്ടിങ് അതുപോലെ തന്നെ കയാക്കിംഗ് ഒക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ ഗ്രൂപ്പായിട്ടോ അതല്ല നമ്മളല്ലാതെ ഒരാളുടെ പേയ്മെൻറ്റ് കൊടുത്തിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇതവിടെ കണ്ട രണ്ടാം ലോകമഹായുദ്ധത്തിലും ഒന്നാം ലോകമഹായുദ്ധത്തിലും മരിച്ച ആൾക്കാരുടെ കുറച്ച് പേര് വിവരങ്ങളും അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ടൊരു സ്മാരകമായിരുന്നു. ഈ ഈ ഒരു മലയുടെ മേളിലേക്കൊക്കെ കെട്ടിടങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് അവിടെ നിന്ന് ഈ വ്യൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. എല്ലാം മരം കൊണ്ടിട്ടുള്ള ഓരോ വീടുകളാണ്. അതുപോലെ തന്നെ ചില വീടുകളുടെ സൈഡിൽ കുറേ അവിടുത്തെ കുറേ കൃഷി ആയുധങ്ങളും കാര്യങ്ങളൊക്കെ പണ്ട് കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന വാളുകൾ, ചുറ്റിക, മഴു, അങ്ങനെ പല സാധനങ്ങളും അങ്ങനെ കണ്ടു. അതൊക്കെ ഒരു അത്ഭുതമായിട്ട് തന്നെ തോന്നി കേട്ടോ പല കാര്യങ്ങളും കണ്ടപ്പോൾ. കാരണം നമ്മൾ വേറെ അവിടെയും കണ്ടിട്ടില്ല ഇങ്ങനെ വെച്ച് സ്ഥലങ്ങളൊന്നും. ഇവിടെ പിന്നെ വേറൊരു കാര്യം കാണാനുള്ളത് ഉപ്പുഖനിയാണ് കേട്ടോ. ഏഴായിരത്തോളം വർഷം പഴക്കമുള്ള ഉപ്പുഖനി ഇവിടെയുണ്ട്. അത് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ കുറച്ച് താമസിച്ചാണ് അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഒന്നാമത് തിരക്കും. പിന്നെ പിന്നെ വേറൊരു സംഭവം ഒരു വ്യൂ പോയിൻ്റാണ്. മലയുടെ മുകളിലേക്ക് മറ്റേ ആ ഒരു ചെയർ കാർ വഴി, കേബിൾ കാർ വഴി മേളിൽ പോയിട്ട് അവിടെ നിന്ന് കാണുന്ന വ്യൂ, അതും ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം തിരിച്ച് ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് നല്ല തിരക്കായി, വെയിറ്റിംഗ് കൂടുതലായിപ്പോയി അവിടെ.
പിന്നെ അവിടെ അധികം ഞങ്ങൾ നിന്ന് സമയം കളഞ്ഞില്ല, ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ച് വേറൊരു സ്ഥലം ഉണ്ടായിരുന്നു, അങ്ങോട്ട് ഞങ്ങൾ പോയി. ഇത് ഇവിടുത്തെ ഒരു മ്യൂസിയമാണ്. കുറച്ച് പഴയ കാര്യങ്ങളും അവിടുത്തെ ഞങ്ങൾ മ്യൂസിയത്തിനകത്തൊന്നും കയറില്ല, എല്ലാം തുറക്കുന്നേ ഉള്ളൂ. കടകളും കടകളിലെ ഓരോ സാധനങ്ങളൊക്കെ വെച്ച് തുറന്ന് വരുന്നേ ഉള്ളൂ കടകളൊക്കെ. ഞങ്ങൾ ആ ചെല്ലുന്ന സമയമായതുകൊണ്ട് തിരിച്ചു വന്നപ്പോൾ തന്നെ എല്ലാ കടകളും ഓപ്പൺ ആയത് കംപ്ലീറ്റ് ആയിട്ട്. പിന്നെ ചെറിയൊരു വെള്ളച്ചാട്ടം അവിടെ തന്നെ, അതേ തന്നെ അതൊക്കെ മഞ്ഞ സമയത്ത് ഒന്നുകൂടി വെള്ളം കൂടിയിട്ട് കാണുമായിരിക്കും. പിന്നെ ഈ ഒരു സ്റ്റഡിൻ്റെ അകമാണ്, അതായത് സിറ്റിയുടെ അകം. സിറ്റി എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വില്ലേജിൻ്റെ അകം. എല്ലാം നല്ല വൃത്തിയുള്ള ഒരു ഒരു പൊടി പോലും ഇല്ലാത്തൊരു സ്ഥലം. അതുപോലെ തന്നെ ഇവിടുത്തെ ഇതാണ് ആ സിറ്റിയുടെ മെയിൻ സെൻറ്റർ കേട്ടോ. ഇവിടുത്തെ ആ ഒരു പള്ളി, നമ്മൾ ആ ഫോട്ടോയിൽ കാണുന്ന ഒരു പള്ളി ഉണ്ടല്ലോ, ആ പള്ളിയുടെ ആ ആ ഒരു ഫുൾ വ്യൂ ആണ് ഈ കാണുന്നത്. ഇതാണ് ആ പള്ളി. നമ്മൾ ലോങ്ങിൽ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും അട്രാക്ഷൻ ആയിട്ട് വരുന്നതാണ് ഈ പള്ളിയുടെ ആ ഒരു ഗോപുരം പോലെ ഇരിക്കുന്ന ആ സംഭവമൊക്കെ. ഇവിടെ കാണാൻ പറ്റിയ സമയം എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നമ്മൾ തുടക്കം തുടങ്ങുന്ന സമയത്ത്, സമ്മർ തുടങ്ങുന്നതിന് മുൻപ്, അതല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് കേട്ടോ, നമ്മളൊരു ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ ഇലകളൊക്കെ പൊഴിഞ്ഞ് നല്ല കളറായിട്ട് കിട്ടും. അത് നല്ല ഭംഗിയുള്ള സമയമാണ്. ഇത് കണ്ട് നിറച്ചും ആൾക്കാരൊക്കെ ആയി തുടങ്ങി. ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയമാണ്. തിരക്കുകളൊക്കെ ആയി എല്ലായിടത്തും. അതുപോലെ തന്നെ ഈ കടകളെല്ലാം തുറന്നു എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു. പാർക്കിങ് കണ്ടോ, പാർക്കിങ് കിട്ടാതെ ആൾക്കാർ വഴിയിൽ ക്യൂ നിൽക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.